Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടം കുറവായിരിക്കും. കാര്യം സന്ധ്യയ്ക്കാണ് ഞാൻ എടുക്കുന്നത്. റൂമിൻ്റെ അകത്തിരുന്ന് എടുക്കുന്നതുകൊണ്ടിട്ട് ഭയങ്കര വെട്ടം കുറവാണ് കേട്ടോ. ആ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അൺബോക്സിങ് ആണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലാത്തൊരു പ്രൊഡക്റ്റിൻ്റെ അൺബോക്സിങ് ആണ് കേട്ടോ. വൈബ്സ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്തോ. എനിക്ക് ഇതിനകത്ത് Lipstick ഉണ്ട്, അതുകൊണ്ടിട്ടാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ ഇത് ഏത് ബ്രാൻഡാണെന്ന് ആദ്യം പറയാം. My glam എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു ബ്രാൻഡിൻ്റെ മേടിക്കുന്നതും യൂസ് ചെയ്യാൻ പോണതും. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം എന്തൊക്കെയാണെന്ന് രണ്ടിനകത്തും നോക്കാം. സത്യത്തിൽ ഞാൻ മറന്നുപോയി, അതുകൊണ്ടിട്ടാണ്. കുറേ നാളായി ഇത് മേടിച്ച് വെച്ചിട്ടേ. ആ രണ്ട് കുട്ടി ലിപ്സ്റ്റിക്സ്. ഏ ഇത് ഓപ്പൺ ചെയ്ത് വന്നേക്കുന്നു. ഞാൻ ഓപ്പൺ ചെയ്തല്ല കേട്ടോ, ഇത് ഓപ്പൺ ചെയ്ത് വന്നേക്കുക. ദേണ്ടേ ഒന്ന് ദേ ഇതും ഒന്ന് ഇതുമാണ്. ഏതൊക്കെ ഷെയ്ഡ്സ് ആണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ടൈമാണ് ഞാനിത് മേടിക്കുന്നത്. അതുകൊണ്ടിട്ട് എങ്ങ ഭയങ്കര എക്സ്പെക്റ്റേഷൻ ഒന്നുമില്ല. ഞാൻ ഈ ബ്രാൻഡിൻ്റെ അധികം ആരും യൂസ് ചെയ്യുന്നത് കണ്ടിട്ടൊന്നുമില്ല. പിന്നെ മേടിച്ചു. ഞാനിത് മേടിച്ചിട്ടുള്ളത് അവരുടെ വെബ്സൈറ്റിൽ നിന്നാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ലിങ്ക് ചോദിച്ചാൽ മതി, ഷെയർ ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തും അതുകൂട്ട് തന്നെ രണ്ട് ലിപ്സ്റ്റിക്സ് ഉണ്ട്. അതുപോലെ രണ്ട് രണ്ട് വട്ടമായിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഒരു കാജലും ഉണ്ട്. കാജൽ കാജൽ എനിക്ക് അത്യാവശ്യമുള്ളായിരുന്നു. എൻ്റെ കയ്യിലുള്ള കാജലിൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ ഗുണമൊന്നുമില്ല. ഞാനിത് ഏതായിരുന്നു, ബ്ലൂ ഹെവൻ്റെ ആയിരുന്നു തോന്നുന്നു, അല്ല ബ്ലാക്ക് ഹെവനോ അങ്ങനെ എന്തോ പറയുന്ന ഒരു സാധനമായിരുന്നു കേട്ടോ. കൊള്ളത്തില്ല. യൂസ് ചെയ്യുമ്പം അത്യാവശ്യം കളറുണ്ട്, പിന്നെ അതിനൊരു കളറില്ലാത്ത കണക്കായിരുന്നു. നമുക്കിതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇത് നാല് ലിപ്സ്റ്റിക്സ് ആണ്. ഞാനിത് സത്യത്തിൽ ഞാൻ രണ്ടു വട്ടമായിട്ട് ഓർഡർ ചെയ്തത്. അതുകൊണ്ടിട്ട് ഒരേ കളറാണോ എങ്ങനെയാണോന്നൊന്നും അറിയാൻ വയ്യ. നോക്കാം. ഫസ്റ്റ് ടൈമാണ് ഈ സാധനം ഞാൻ മേടിക്കുന്നത്. അയ്യോ ക്യൂട്ടായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ സാധനം. പാക്കിംഗ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ റേറ്റ് എന്തായിരുന്നു? ഒത്തിരി നാളായതുകൊണ്ട് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. കുറേ നാളായോണ്ടിട്ടേ മറന്നു. രണ്ടും ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്. ക്യാമറയിൽ കാണുമ്പോൾ ഒരേ കണക്ക് തോന്നും, പക്ഷെ ഇത് കുറച്ച് ഡാർക്കും ഇത് ലൈറ്റും ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനാണെങ്കിൽ വൈപ്സ് എടുക്കാൻ മറന്നു, എൻ്റെ റൂമിലിരിക്കുക. ഞാൻ കാശി ബേബിനെ അനിയത്തിയുടെ അടുത്താക്കിയിട്ട് പോയത്. അപ്പോൾ അനിയത്തിയുടെ റൂമിൽ വന്നിരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ആ ഇത് നല്ല ഭംഗിയുണ്ട്, ഒരു മെറൂൺ ഷെയ്ഡ്, എൻ്റെ കയ്യിൽ ഇല്ലാത്ത കളറ്. ഈ ഒരു പാക്കിംഗ് അല്ല കേട്ടോ ദേ ഇതിൻ്റെത്. ഇത് രണ്ടും ഒരേ സാധനം തന്നെയാണ്. രണ്ടിൻ്റെ റേറ്റ് സെയിം ഒക്കെ തന്നെയാണ്. My Glam light liquid matte lipstick, liquid velvet matte lipstick. ഇത് മാറ്റ് ലിപ്സ്റ്റിക്കും ഇത് ഇത് വെൽവെറ്റ് മാറ്റ് ലിപ്സ്റ്റിക്കും ഇത് മാറ്റ് ലിപ്സ്റ്റിക്കും ആണ് കേട്ടോ. രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. നാലും ഏകദേശം റെഡ് ഷെയ്ഡ്സ് ആണ് മേടിച്ചിട്ടുള്ളത്. എനിക്ക് ഈ ലിപ്സ്റ്റിക്കൊക്കെ ഭയങ്കര ക്രേസ് ആണ്. ഞാൻ എല്ലാം ഒന്നും ഉപയോഗിക്കത്തില്ലെങ്കിലും ഇതെല്ലാം ഇങ്ങനെ മേടിച്ച് വെക്കലുണ്ട്. ഒരു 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 ഭയങ്കര ഒരു എന്തോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊൻപത്. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഞാൻ പിന്നെ ഉപയോഗിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാം കേട്ടോ. കാജൽ, ഇതാണ് കാജൽ. മൈഗ്ലാമിൻ്റെ തന്നെയാണ് സാധനം. ഞാൻ താഴെ പോയിട്ടേ വൈപ്സ് എടുത്തിട്ട് വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇട്ട് കാണിക്കാൻ പറ്റത്തില്ല. അതാ താഴെ ചെന്നിട്ട് എന്നെ കണ്ടു കഴിഞ്ഞാൽ കാശി ഭയങ്കര അലമ്പായിരിക്കും. ഒരു ടിഷ്യൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. മൊത്തം പോയിട്ടുണ്ട്. ഇത് ഇത് മൂന്നും ഏകദേശം ഒരേ ഷെയ്ഡ്സ് ഒക്കെ തോന്നുന്നുണ്ട്, പക്ഷെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. വീഡിയോ കാണുന്ന കണക്കല്ല നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് പല കളേഴ്സാണേ. യൂസ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അയ്യോ, ഇത് ഭയങ്കര സ്മൂത്ത് ആയിട്ടുണ്ട്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബ്രഷ് വരുന്നത് സ്മെല്ല് ഒരു ആൽക്കഹോളിക് സ്മെല്ല് വരുന്നുണ്ട്. സാധനം ഇത്തിരിയേ ഉള്ളു, പക്ഷെ കാണാൻ നല്ല ക്യൂട്ടാണ്. ഇട്ട് നോക്കാം. ഉം കൊള്ളാട്ടോ. അയ്യോ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ചേരുന്നുണ്ട് ഈ കളറ്, എനിക്കിഷ്ടായി. ഇത് വെൽവെറ്റ് മാറ്റ് Lipstick. ഞാൻ Lipstick ഇട്ടപ്പോഴത്തേന് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയ പോലെ ഉണ്ട് സ്കിന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇത് ലോങ് ലാസ്റ്റ് ചെയ്യുമോന്നൊന്നും എനിക്കറിയത്തില്ല. അത് ഞാൻ വേറൊരു വീഡിയോ പറയാം ലാസ്റ്റ് ചെയ്യുമോ എന്ന്. ലാസ്റ്റ് ചെയ്യത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. സ്മഡ്ജ് പ്രൂഫൊന്നും അല്ല, കണ്ടോ, എനിക്ക് തോന്നുന്നു റീഅപ്ലൈ ചെയ്ത് യൂസ് ചെയ്യേണ്ട ഒരു ഐറ്റം ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? നമ്മുടെ കുറച്ച് ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കുമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യും. അപ്പോൾ കുറേ കിടക്കും. ഷെയ്ഡ് കാണിച്ചു തരാം. ദേ ഇതാണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണാനൊക്കെ കൊള്ളാം. റീഅപ്ലൈ ചെയ്യണമെന്നുള്ളൂ. ഈ ഒരു റേറ്റിന് വേർത്താണ്. പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. ഒരു ഒരു റിച്ച് ലുക്കൊക്കെ തോന്നുന്ന ടൈപ്പിലുള്ള പാക്കേജും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് വി എം സീറോ നയൻ എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. My oh my, ആ ഒരു എം എൽ എ ഉള്ളു സാധനം. One point six M L ആണ് വരുന്നത്. മായ്ച്ച പെട്ടെന്ന് പോകും നോക്കാം. പോവും. വാട്ടർ പ്രൂഫും മഡ് പ്രൂഫും ഒന്നും അല്ല കേട്ടോ. ലാസ്റ്റ് ചെയ്യുന്നത് കുറവായിരിക്കും. റീഅപ്ലൈ ചെയ്യണം സാധനം. Lipstick എങ്ങനെ ലാസ്റ്റ് ചെയ്യില്ല കേട്ടോ ഇത് മൈഗ്ലാമിൻ്റെ. പിന്നെ ഈ ഒരു റേറ്റിന് ഈ ഒരു റേറ്റിന് വേറെ Lipstick കിട്ടും കുറേ ലാസ്റ്റ് ചെയ്യുന്നത്. അപ്ലൈ നമ്മുടെ ലാക്മേയുടെ ഒക്കെ Lipstick ഉണ്ടല്ലോ, അത് മേടിച്ചിട്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറേ കിടക്കും. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പോകത്തില്ല. ഇത് കണക്ക് വൈപ്പ് ചെയ്യാൻ നോക്കിയാലൊന്നും മാഞ്ഞു വരില്ല. വെറ്റ് വൈപ്സ് വെച്ചിട്ട് മായ്ക്കാൻ നോക്കിയാൽ പോലും വരാൻ ഇച്ചിരി പാടാണ്. പക്ഷേ ഇത് പെട്ടെന്ന് പോരും. അതുകൊണ്ടിട്ടായിരിക്കും my glamm ആരും പറയാണ്ടിരുന്നത്. ഇത് എൽ എം തേർട്ടി സിക്സ് എന്ന് പറയുന്ന ആ ഷെയ്ഡാണ് കേട്ടോ. കളറെല്ലാം കൊള്ളാം, പല്ലിലൊക്കെ ആയി. ആ കളറൊക്കെ കൊള്ളാം കേട്ടോ. ഷെയ്ഡ്സ് ഒക്കെ സൂപ്പറായിട്ടുണ്ട്. ഈ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പക്ഷെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഈ ഒരു പാക്കേജിൽ വരുന്ന വെൽവെറ്റ് ഫിനിഷും ഇത് മാറ്റ് ഫിനിഷും ആണ് കേട്ടോ. പക്ഷെ ഇത് ഇത് കുറച്ചും കൂടെ സ്മഡ്ജ് ആവാതെ നിൽക്കുമെന്ന് തോന്നുന്നു. ആ ആന്ന് കാര്യം ഇട്ടപ്പോൾ തന്നെ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു, ഡ്രൈ ആവുന്നുണ്ടായിരുന്നു. ഇല്ല, ഇത് അത്യാവശ്യം നല്ല കേട്ടോ. അതായത് വെൽവെറ്റ് ഫിനിഷ് ലിപ്പിൽ അങ്ങനെ നിൽക്കില്ല, പക്ഷെ മാറ്റ് ഫിനിഷ് നിൽക്കും. കൊള്ളാം, ഓക്കെയാണ്. കളറും കൊള്ളാം കേട്ടോ.
നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ വെച്ച് നിൽക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിട്ട് അപ്ലൈ ചെയ്തതാ. മറ്റേത് മായ്ച്ചപ്പോൾ തന്നെ പോരുമായിരുന്നു. ഇതങ്ങനെയല്ല. കൊള്ളാം, ഓക്കെയാണ് കേട്ടോ. എനിക്കിഷ്ടമായി, എനിക്കിഷ്ടമായി. ഞാൻ my glam നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ പറഞ്ഞ കണക്ക് വെൽവെറ്റ് വെൽവെറ്റ് മാറ്റ് ഫിനിഷ് മേടിക്കരുത്, മാറ്റ് ഫിനിഷേ മേടിക്കാവുള്ളൂ. കൊള്ളാം, മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് വേർത്താണ്. ലിപ്പിൽ അപ്ലൈ ചെയ്തപ്പോൾ തന്നെ നന്നായിട്ട് ഡ്രൈ ആയി. അത് ലൈറ്റ് വെയിറ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല കേട്ടോ, കുറച്ച് ഹാർഡായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് വരുന്നത്. സാധനം കൊള്ളാം. എന്റെ ഫോണിന്റെ മെമ്മറി ഫുള്ളായി, അത് കട്ടായി കട്ടായി പോണത്. ഐഫോൺ ഭയങ്കര തൊല്ലയാണ്, വാങ്ങുമ്പോൾ ഭയങ്കര നമുക്ക് ജാടയൊക്കെ കാണിക്കാൻ ഒക്കെയാണ്, പക്ഷെ സ്റ്റോറേജ് ഇല്ല, ഭയങ്കര മെനക്കേടാണ്. എല്ലാം ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് കളഞ്ഞ് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കിനിയിപ്പം വേറൊരു ഫോൺ മേടിക്കണം. സാംസങ് മേടിച്ചാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക ഞാൻ. ഇന്ത്യയിൽ ഇനി എന്തായാലും ഐഫോൺ മേടിക്കില്ല. ഇതിന്റെ ഇടയ്ക്ക് ഗോകു എനിക്ക് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. പക്ഷേ അതെനിക്ക് ഉപയോഗിക്കാൻ യോഗമില്ലായിരുന്നു. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന്. സോ അത് ഓപ്പൺ പോലും ചെയ്യാണ്ടിട്ട് അതേ കണക്ക് കൊടുക്കേണ്ടി വന്നു. എല്ലാം മാറട്ടെ. നമുക്ക് ഈ ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ സമാധാനം ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വിഷയമില്ല, കടമില്ലാണ്ടിരുന്നാൽ മതി. അപ്പം ഇത് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ് കേട്ടോ. ആയിന്നില്ല. ആ ഇനി എനിക്ക് വയ്യ താഴെ പിടിച്ചിട്ട് വരാം. എന്തായാലും ഈ സാധനം കൊള്ളാം, മൈ ഗ്ലാമിന്റെ മാറ്റ് ഫിനിഷ് കൊള്ളാം. ഇനി നമുക്ക് കാജൽ എഴുതി നോക്കാം. ഇത്രത്തോളം ഉണ്ട് കേട്ടോ കാജൽ. കാജൽ പിന്നെ ഇത്രത്തോളം വരത്തുള്ളൂ. നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. പിന്നെ എഴുതി നോക്കട്ടെ. മറ്റേത് ഞാൻ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചോണ്ടിരുന്നാലേ എനിക്കത് കാ ഇതാ കണ്ണിൽ അപ്ലൈ ആവത്തുള്ളൂ. അയ്യോ, ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു പെട്ടെന്ന് ആവുമെന്ന്. ഞാനൊക്കെ പറഞ്ഞതേ ഉള്ളൂ, പക്ഷെ ഇത് പെട്ടെന്ന് ആകുന്നുണ്ട് കേട്ടോ കണ്ണിൽ. അയ്യ കൊള്ളാം. ഇത് സ്മഡ്ജ് ആവുമോ എന്നുള്ള കാര്യം ഇനി നോക്കിയിട്ട് പറയാം. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. പിന്നെ ഞാനിന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. ഇത് ലേറ്റ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു അൺബോക്സിങ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. വെറുതെ ടൈം കളയണ്ട. പിന്നെ എന്നും വീഡിയോ ഇടണമെന്ന് എനിക്ക് കമൻറ്റ് ചെയ്തൊരു കുട്ടിയുണ്ട്, ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ. അവളാണ് എന്റെ മോട്ടിവേഷൻ. കാര്യം ആ കമൻറ്റ് കാണുമ്പോൾ എനിക്കൊരു സന്തോഷം, ആ എന്നെ നോക്കിയിരിക്കുന്ന ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. അയ്യോ എനിക്ക് വയ്യ. ആ നെക്സ്റ്റ് വൺ നമ്മളിപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ദേ ഇത് ഞാൻ കളർ ഏതാണ് എന്ന് കാണിച്ചു തരാം. ഇത് വി എം സീറോ നയൻ, ഇത് വി എം സീറോ ഫൈവ്, ഇത് സീറോ നയനും ഇത് സീറോ ഫൈവും ആണ് കേട്ടോ.
ഞാൻ പറയുന്നത് നിങ്ങൾ ആരെങ്കിലും my glam വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ സാധനം മേടിക്കണ്ട. ദാ രണ്ടും ഏകദേശം ഒരേ ഷെയ്ഡ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ ലിപ്സ്റ്റിക്കൊക്കെ ഒരുപാട് ഇങ്ങനെ പെട്ടിക്കകത്ത് അടുക്കി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടിട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഇത് മാറ്റ് ഫിനിഷാണ്, മറ്റേത് വെൽവെറ്റ് മാറ്റ് ഫിനിഷ്. നിങ്ങൾ വാങ്ങുമ്പോൾ my glam വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ വെൽവെറ്റ് മാറ്റ് ഫിനിഷ് മേടിക്കണ്ട, മാറ്റ് ഫിനിഷ് മേടിച്ചാൽ മതി. വേണ്ട, ഇതാണ് ഞാൻ മേടിച്ചിട്ടുള്ള ഷെയ്ഡ്സ്. എല്ലാം ഒരു റെഡ് ഷെയ്ഡ്സ് ആണ് മേടിച്ചിട്ടുള്ളത്. കുറച്ച് എൻ്റെ കയ്യിൽ അങ്ങനെ ഡാർക്കായിട്ടുള്ള ഷെയ്ഡ്സൊക്കെ കുറവാണ് കേട്ടോ. ഞാൻ ഇത് മാത്രമല്ല, ഞാൻ വേറെ ലാക്മേയുടെയും വേറെ എന്തിൻ്റെയൊക്കെ ലിപ്സ്റ്റിക്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ വരുന്ന ദിവസങ്ങളിലൊക്കെ പോസ്റ്റ് ചെയ്യാം. എല്ലാം കൂടെ ഒരുമിച്ച് എടുത്തിട്ടുണ്ടല്ലോ, ഓപ്പൺ ചെയ്യാതെ വെച്ചിട്ടുണ്ട്. സോ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇത് പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് മെനക്കെടാൻ വയ്യ. താഴെ പോയിട്ട് വൈപ്സ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ടിട്ടാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ കണക്ക് ഈ മാറ്റ് ഫിനിഷ് നല്ല ലിപ്സ്റ്റിക്കാണ് മൈ ഗ്ലാമിൻ്റെത്. പക്ഷേ ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഞാൻ വീഡിയോ ഇടുമ്പം ഒരുവിധം എല്ലാവരും കമൻറ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ, നിങ്ങൾക്ക് പൈസ കൊടുക്കണ്ടല്ലോ, നിങ്ങൾക്കപ്പം നല്ല സാധനങ്ങൾ കിട്ടും, നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടില്ല. ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇൻകം സ്റ്റാർട്ടായിട്ടില്ല. സോ എനിക്ക് വേറെ പ്രൊമോഷൻസോ കാര്യങ്ങളൊന്നും യൂട്യൂബിൽ നിന്ന് വരാറില്ല, ഇൻസ്റ്റയിൽ വരാറുണ്ട്. ഞാൻ യൂട്യൂബിലിടുന്ന എല്ലാം ഞാൻ എൻ്റെ ക്യാഷ് കൊടുത്ത് മേടിക്കുന്ന ഐറ്റംസൊക്കെയാണ് കേട്ടോ. സോ ഇതൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം. ഞാൻ ഈ പറഞ്ഞ കണക്ക് ഈ രണ്ടെണ്ണം കൊള്ളൂല, വെൽവെറ്റ് മാറ്റ് ഫിനിഷ് വരുന്നത് കൊള്ളത്തില്ല. ഞാൻ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിൽ ലൈവായിട്ട് യൂസ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. ഇത് മറ്റേ മാറ്റ് ഫിനിഷ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്, നല്ല ഭംഗിയുണ്ട് കാണാനും, നല്ല ഒരു ലിപ്പിലിടുമ്പോൾ ഇട്ടു എന്നൊരു ഫീലുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്നൊന്നും പോകൂല കേട്ടോ. എൻ്റെ ഇത് ഞാൻ മായ്ക്കാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിട്ട് പോയിരിക്കുന്നതാണ്. അല്ലാതെ സാധനമൊക്കെ കൊള്ളാം. ഈ റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിലും liquid matte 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 finish വരുന്ന Lipstick നല്ല ലിപ്സ്റ്റിക്കാണ്. ഈ സാധനമൊക്കെ ഞാൻ ഇവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ദേവി വന്ന് എന്നെ വലിച്ചു കയറി ഭിത്തിയിലൊട്ടിക്കും. സോ നമുക്കിതെല്ലാം പറക്കിയെടുത്ത് താഴെ കൊണ്ടുപോകണം. ആ അങ്ങനെ അപ്പം ഇത്രയേ ഉള്ളൂ. ഒരു അഞ്ച് ഐറ്റംസാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം കൂടെ എനിക്ക് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഒരു ലിപ്സ്റ്റിക്കിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. അങ്ങനെ നാലെണ്ണം വാങ്ങി. പിന്നെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഒരു കാജലുമാണ് മേടിച്ചിട്ടുള്ളത്. ഭയങ്കര റേറ്റിനൊന്നും അല്ല മേടിച്ചിട്ടില്ല, ഒരു തൗസൻഡ് ടു ഹൺഡ്രഡിൻ്റെ അകത്തേ ആയിട്ടുള്ളൂ എല്ലാം കൂടിയിട്ട്. പിന്നെ എനിക്ക് തോന്നുന്നു എന്തോ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഓഫർ കണ്ടിട്ടായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു തൗസൻഡിനകത്തേ എനിക്ക് ആയിട്ടുണ്ടായിരുന്നുള്ളൂ ഇതിന്. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് മേടിക്കുമ്പോൾ ലിക്വിഡ് മാറ്റ് ഫിനിഷ് നോക്കി മേടിക്കുക. വെൽവെറ്റ് മാറ്റ് ഫിനിഷ് കുഴപ്പമില്ല, ഓക്കെയാണ്, കളർ ഓക്കെയാണ്. പിന്നെ സ്മഡ് പ്രൂഫ് അല്ല. മാറ്റ് ഫിനിഷ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാറ്റ് ഫിനിഷ് ആണ്. ലിപ്പിലിടുമ്പോൾ മാറ്റ് ഫിനിഷ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്.
പക്ഷേ ഈ സാധനം ഇതുപോലെ സ്മഡ്ജ് ആവും. സ്മഡ്ജ് ആവുന്നത് കൊണ്ടിട്ട് ലിപ്പിൽ അങ്ങനെ നിൽക്കില്ല. നമ്മൾ ഫുഡൊക്കെ കഴിക്കും, വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഇതിങ്ങനെ മാഞ്ഞു പോകും. പക്ഷേ ഈ ലിക്വിഡ് മാറ്റ് ലിപി മാറ്റ് ഫിനിഷ് ആണെന്നുണ്ടെങ്കിൽ ഇതേ കണക്ക് നിൽക്കും, ഒരുപാട് പോകില്ല. സോ അതാണ് ഈ രണ്ടിൻ്റെയും വ്യത്യാസം. രണ്ടും ഓക്കെയാണ്. ഇത് പിന്നെ നമ്മൾ റീഅപ്ലൈ ചെയ്യേണ്ടി വരും, ഇത് റീഅപ്ലൈ ചെയ്യേണ്ടി വരില്ല. കുറച്ച് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും. എനിക്ക് തോന്നുന്നു രാവിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉച്ചയ്ക്കൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഈവനിങ് വരെയൊക്കെ നിൽക്കും. ഞാൻ ഇടുന്ന മിക്കവാറും ലിപ്സ്റ്റിക്കൊക്കെ അങ്ങനെയാണ്. വൈകുന്നേരം വരെ ഞാൻ ചില പുറത്തൊക്കെ പോയിട്ട് വരും, നമ്മൾ ലിപ് ലൈനർ ഇട്ടിട്ട് Lipstick ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്യും. ലാസ്റ്റ് ചെയ്യാത്തതുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഈ സാധനങ്ങൾ കൊള്ളാം. അതുപോലെ കാജലും അത്യാവശ്യം നല്ല കാജലാണ്, പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നുണ്ട്. ഓ സ്പ്രെഡ് മീൻസ് എഴുതുമ്പോൾ നന്നായിട്ട് പെട്ടെന്നാകുന്നുണ്ട്. പിന്നെ ഇതുപോലെ ലാസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ പറയാം ഇത് ലാസ്റ്റ് ചെയ്യുമോ, ആരെങ്കിലും എന്നെ ഓർമ്മിപ്പിച്ചാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാൻ പറ്റുമെങ്കിൽ ടാഗ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.